പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും nice thinkers ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഏഴാം ക്ലാസ്സുകാരുടെ ഹിന്ദി പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ yah dharthi hai us kisan ki എന്ന കവിതയുടെ തുടർ പ്രവർത്തനങ്ങളുമായിട്ടാണ്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? കവിതയിലെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഖൂൻ ചാഴ്ത്തി വായു സേ അപ്പനെ ക്യാ സമജ്? ഖൂൻ ചാഴ്ത്തി വായു എന്നതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ഖൂൻ രക്തം അല്ലേ? ഖൂൻ ചാഴ്ത്തി വായു, രക്തം ചേർന്ന അലിഞ്ഞ വായു. ഇതിൽ നിന്ന് എന്താ മനസ്സിലാകുന്നത്? നിങ്ങൾ കേട്ടില്ലേ, എന്താ രക്തത്തെ വേർപ്പാക്കി മാറ്റുക എന്നൊക്കെ. കർഷകർ പാടത്ത് അങ്ങനെയാണ് പണി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഖൂൻ ചാഴ്ത്തി വായു എന്നതുകൊണ്ട് എന്താണ് മനസ്സിലാക്കുന്നത്? കർഷകൻ അധികമായി പരിശ്രമിക്കുന്നു എന്നാണ്. അപ്പോൾ ഖൂൻ ചാടന കാ മത്ലബ് ബഹുത് അധിക് പരേശാൻ കർണ ഹെ. ഖൂൻ ചാടന എന്ന് പറഞ്ഞാൽ ബഹുത് അധിക് പരേശാൻ കർണ ഹെ, വളരെ അധികം പരിശ്രമിക്കുക എന്നതാണ്. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യൻ, ഢേരോം അന്ന ഉപജാനെ കെ ലിയെ കിസാൻ കോ കിൻ കിൻ കാ സാമ്ന കർണ പഡ്താ ഹെ? ധാന്യ കൂമ്പാരങ്ങൾ ഉണ്ടാക്കുന്നതിന് കർഷകന് എന്തെല്ലാം വെല്ലുവിളികൾ നേരിടേണ്ടി വരും? ഒരു കർഷകന് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? മഴ, വെയിൽ, കാലാവസ്ഥ, ഇതൊക്കെയാണ് അല്ലേ? അപ്പോൾ ബർസാത്ത്, ധൂപ്, മൗസം, ഖൂൺ ചാത്തി ഹുയി വായു, ഇതൊക്കെയാണ് കർഷകർ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ. അമിതമായി മഴ വന്നു കഴിഞ്ഞാൽ കൃഷിക്ക് വേണ്ട വിളവ് കിട്ടില്ല. അതുപോലെ മഴയില്ലാതെ വെയിൽ മാത്രമാണെങ്കിലോ അതും പറ്റത്തില്ല. പെട്ടെന്ന് മാറി മാറി വരുന്ന കാലാവസ്ഥ, മൗസം മൗസം കാലാവസ്ഥ, പെട്ടെന്ന് മാറി വരുന്ന കാലാവസ്ഥയും കർഷകന് വല്ലാത്തൊരു വെല്ലുവിളി തന്നെയാണ് അല്ലേ? അടുത്ത ചോദ്യം നോക്കൂ. കിസാൻ കോ മിഠി കാ പൂർണ്ണ പാർഖി ക്യോ കഹാ ഗയാ ഹെ? കൃഷിക്കാരനെ അല്ലെങ്കിൽ കർഷകനെ മണ്ണിൻ്റെ പൂർവ്വ എന്താ പൂർണ്ണ പാർഖി, പാർഖി എന്താ പരീക്ഷകൻ, മണ്ണിൻ്റെ പരീക്ഷകൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ക്യോങ്കി കിസാൻ മിട്ടി കാ മർമ്മ സമജ്താ ഹെ. കൃഷിക്കാരനെ മണ്ണിൻ്റെ മർമ്മം നന്നായിട്ടറിയാം. ഓർ ഹർ നയേ സാൽ നയേ ഫസൽ ഉഗ്താ ഹെ. ആ മർമ്മം അറിഞ്ഞുകൊണ്ട് തന്നെ ഓരോ വർഷവും പുതിയ നല്ല വിളവ് തരാൻ ആർക്ക് കഴിയുന്നു? കൃഷിക്കാരന്, കിസാന് സാധിക്കുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ പരീക്ഷകനാണ് കൃഷിക്കാരനെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാം അല്ലേ? കിസാൻ മിട്ടി കാ മർമ്മ സമജ്താ ഹെ ഓർ ഹർ നയേ സാൽ നയി ഫസൽ ഉഗ്താ ഹെ. പാഠപുസ്തകത്തിലെ മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാണ്. തൻകി ഖാദ് മിലാന തൻകി ഖാദ് മിലാന കാ മത്ലബ് ക്യാ ഹേ? നോക്കൂ, തൻ തൻ ശരീരം, തൻകി ഖാദ്, ഖാദ് എന്താ? വളം അല്ലേ? തൻകി ഖാദ് മിലാന ശരീരത്തിൻ്റെ വളം ചേർക്കുന്നു. ഇസ്കാ മത്ലബ് ക്യാ ഹേ? ഇതിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് ഇതിൻ്റെ അർത്ഥം? കഠിന ശാരീരിക പരിശ്രം കർണ, കഠിന ശാരീരിക പരിശ്രം കർണ. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ തുടർ പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം നോക്കൂ. ഖേത്തി സെ സംബന്ധ രഖ്നെ വാലെ ശബ്ദ കവിത സെ പഹചാൻ കർ ലിഖേ. ഖേത്തി കൃഷി, എന്താ വയലുമായി ചേർന്ന് നിൽക്കുന്ന വാക്കുകൾ, ശബ്ദങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തി എഴുതുക. ജൈസെ ഇപ്രകാരം, എക്സാമ്പിൾ ജുവ, ജുവ നുകം, ബീജ് വിത്ത്. ഇതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പദങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തി എഴുതുക. ഒത്തിരി പദങ്ങളുണ്ട് കവിതയിൽ. ഖാദ്, മിഠി, അന്ന്, ഖേത്ത്, കിസാൻ, ഫസൽ, ജോത് ഡാൽന, പാംസ് അല്ലേ? ഒത്തിരി വാക്കുകളുണ്ട്. അപ്പോൾ ഇവിടെ മൂന്ന് വാക്കുകൾ എഴുതിയാൽ മതി. നിങ്ങൾക്ക് കവിതയിലുള്ള മാക്സിമം വാക്കുകൾ എന്ത് ചെയ്യാം? കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കുകൾ അവിടെ എഴുതാം. ഖാദ് വളം, മിഠി മണ്ണ്, അന്ന് അന്നം അല്ലെങ്കിൽ ധാന്യം, ഖേത്ത് വയൽ, കിസാൻ കൃഷിക്കാരൻ, ഫസൽ വിളവ്, പാംസ് ഖാദ് എന്ന് തന്നെയാണ് മീനിങ്, അതായത് വളം, ജോത് ഡാൽത്ത, ജോത് ഡാൽന ഉഴുതുമറിക്കുക. ഓക്കെ, ഇതെല്ലാം കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കുകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കിസാൻ അപ്പനെ ജിന്ദഗി കൈസേ വ്യതീത് കർത്താ ഹെ, കവിത കെ ആധാർ പർ പൂർത്തി കരേം. കൃഷിക്കാരൻ തൻ്റെ ജീവിതം എങ്ങനെയൊക്കെ ചിലവഴിക്കുന്നു, പാഠഭാഗവുമായി ബന്ധപ്പെട്ട് എഴുതുക. അപ്പോൾ അവിടെ രണ്ട് സെൻറ്റൻസ് തന്നിട്ടുണ്ട്. കിസാൻ വർഷ ഓർ ധൂപ് മേ കാം കർത്താ ഹെ. കൃഷിക്കാരൻ മഴയത്തും വെയിലത്തുമൊക്കെ എന്ത് ചെയ്യുന്നു? പണി ചെയ്യുന്നു, കൃഷി ചെയ്യുന്നു. കിസാൻ മിഠി കാ മർമ്മ സമജ്താ ഹെ. കൃഷിക്കാരന് മണ്ണിൻ്റെ മർമ്മത്തെക്കുറിച്ച് കൃത്യമായി അറിയാം. അപ്പോൾ ഇനി തുടർന്നുള്ള ഒരു ആറ് ബോക്സാണ് ഫില്ല് ചെയ്യാനുള്ളത്. കവിതയിൽ നിന്ന് തന്നെ നമുക്ക് എന്തൊക്കെ എഴുതാം? ധർത്തി കെ സാത്ത് ജീത്താ ഹെ, മിട്ടി മേം സോന ഉഗ്നെ കാ സപ്ന ദേഖ്താ ഹൈ, मिट्टी में खाद मिलता है और बीज बोता है, किसान मिट्टी की देखभाल करता है, किसान बैलों के कंधों पर हल रखकर मिट्टी जोतता है, हर नए वर्ष में खून पसीने की एक करके अन्न उपजाते हैं। അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കവിത സെ നിമ്നലിഖിത ആശയവാലി പംക്തിയാം ചുൻകർ ലിഖേം. കവിതയിൽ നിന്ന് ചുവടെ തന്നിരിക്കുന്ന ആശയം വരുന്ന വരികൾ കണ്ടെത്തി എഴുതുക.
കിസാൻ അപ്പനെ സിന്ദഗി വ്യതീത് കർക്കെ ഖേത്ത് മേ സമൃദ്ധി കാ സ്വപ്ന ദേഖ്താ ഹേ. കൃഷിക്കാരൻ വയലിൽ സമൃദ്ധിയുടെ സ്വപ്നം കാണുകയാണ്. ഈ ആശയം വരുന്ന വരികൾ ഏതാണ്? പേജ് നമ്പർ ട്വൻറ്റി സിക്സിലെ നമുക്ക് ഖബാ രഹേ ഹൈ ജീവൻ അപ്പന ദേഖ് രഹാ ഹേ മിട്ടി മേം സോനെ കാ സപ്ന. ഓക്കെ, ഖബാ രഹാ ഹേ ജീവൻ അപ്പന ദേഖ് രഹാ ഹേ മിട്ടി മേം സോനെ കാ സപ്ന. ആ രണ്ട് വരികൾ. അടുത്ത് നോക്കൂ. കിസാൻ കടി മെഹനത് സേ ഖേത് കോ സദാ ഊർവർ ബനാതാ ഹെ ഓർ സ്വയം ജീവിത് രഹതാ ഹെ. കൃഷിക്കാരൻ തൻ്റെ കഠിനാധ്വാനം കൊണ്ട് മണ്ണിനെ ഉർവരമുള്ളതാക്കി മാറ്റുകയാണ്, സ്വയം ജീവിക്കുകയാണ്, മണ്ണിന് മണ്ണിന് വേണ്ടി ജീവിക്കുകയാണ്. ഏതാ വരികൾ? അതും പേജ് നമ്പർ ട്വൻറ്റി സിക്സിൽ തന്നെയാണ്. അപ്പനെ തൻ കി ഖാദ് മിലാക്കർ മിഠി കോ ജീവിത് രഖ്താ ഹേ ഖുദ് ജീത്താ ഹേ. അപ്പനെ തൻ കി ഖാദ് മിലാക്കർ മിഠി കോ ജീവിത് രഖ്താ ഹേ ഖുദ് ജീത്താ ഹേ. അടുത്ത പ്രവർത്തനം നോക്കൂ. പഠയും സംശയം ഓർ ലിഖേം. പഠിക്കുക, മനസ്സിലാക്കുക, എഴുതുക. ഇൻ പ്രയോഗ പർ ധ്യാൻ ദേ. ചുവടെ തന്നിരിക്കുന്ന പ്രയോഗങ്ങൾ മനസ്സിലാക്കുക. ജാക്കർ പോയിട്ട്, ബർസാക്കർ മഴ പെയ്തിട്ട്, ഗർജുക്കർ ഗർജുക്കർ എന്ന് വെച്ചാൽ അലറുക, ഡൂബുക്കർ മുങ്ങുക, തബുക്കർ ഉരുകുക, ചൂട് കൊണ്ട് ഉരുകില്ലേ, ഉരുകുക, മർക്കർ മരിക്കുക. നോക്കൂ, ഊപ്പർ ദിയേ ഗയേ ശബ്ദവും സേ നയേ വാക്യ ബനാക്കർ ലിഖേ. മുകളിൽ തന്നിരിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് പുതിയ വാക്യങ്ങൾ നിർമ്മിക്കുക. ഒരു എക്സാമ്പിൾ ഇവിടെ തന്നിട്ടുണ്ട്. മേ മൈതാൻ മേ ജാക്കർ ഖേൽത്താ ഹൂം. ഞാൻ മൈതാനത്തിൽ പോയിട്ട് എന്ത് ചെയ്യുന്നു? കളിക്കുന്നു. ഇനി എന്തൊക്കെ എഴുതാം? ബാദൽ ഗർജുക്കർ ആത്താ ഹേ, ലോഹ ആഗ് മേം തബ്കർ ഗൾത്താ ഹേ, ഫൂൽ ബർസാക്കർ he Vasant ഋതു ആത്തി ഹേ, സമുദ്ര മേം ഡൂബ് കർ he Moti നികൽത്താ ഹേ, മഹാൻ വ്യക്തി മർക്കർ ഫി അമർ ഹോത്തെ ഹൈ. അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കവിതാക്കി ആസ്വാദൻ ടിപ്പണി ലിഖേം. ആസ്വാദനം എഴുതാൻ, ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാനാണ്. നോക്കൂ, ടിപ്പണി പർഖേം ഓർ ബോക്സ് മേ ഹാം യാ നഹീം ലിഖേം. ടിപ്പണി എഴുതിയതിന് ശേഷം ഈ ബോക്സ് ഫില്ല് ചെയ്യാനാണ്. നമ്മൾ എഴുതിയതിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഹാം എന്ന് എഴുതുക, ഇല്ല എങ്കിൽ നഹീം എന്ന് എഴുതുക. കവി കാ പരിചയ്, അതായത് നമ്മൾ കവിതയുടെ ആസ്വാദന കുറിപ്പ് തയ്യാറാക്കുമ്പോൾ അതിൽ കവി പരിചയമുണ്ടായിരിക്കണം. കവിത കാ പരിചയ്, ഏത് കവിതയുടെ ആസ്വാദനമാണ് എഴുതുന്നത് ആ കവിതയെക്കുറിച്ചൊരു പരിചയം, കവിതയെ പരിചയപ്പെടുത്തലുണ്ടാവണം. കവിത കാ ആശയ്, കവിതയുടെ ആശയമുണ്ടാകണം. കവിതാക്ക് വിശേഷതാവും കാ ഉല്ലേഖ, കവിതയുടെ വിശേഷതകൾ അല്ലെങ്കിൽ അതിൻ്റെ സവിശേഷതകൾ, തുക്കാന്ത ശബ്ദം അങ്ങനെയൊക്കെയുള്ളത് ഉണ്ടാകണം. അപ്പനാമത് ലിഖാഹേ, സ്വന്തം അഭിപ്രായവും എഴുതണം. ഇത്രയും കാര്യങ്ങൾ കവിതയുടെ ആസ്വാദനക്കുറിപ്പിൽ ഉണ്ടാകണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കവിതയുടെ ആസ്വാദനക്കുറിപ്പ് നോക്കിയാലോ. yah dharthi hai us kisan ki കവി കേദാർനാഥ് അഗർവാൾ ജി കി കവിത ഹെ. किसान बैलों के कंधों पर हल रखकर मिट्टी को जोतता है। वह मिट्टी में खाद मिलाता है और बीज बोता है। किसान वर्षा और धूप में काम करता है। हर नए वर्ष में अपने खून पसीने को एक करके अन्न उपजाता है। किसान मिट्टी का मर्म समझता है, वह धरती के साथ जीता है। किसान अपने तन की खाद डालकर अर्थात कठिन परिश्रम करके धरती को जीवित रखता है। वह मिट्टी में फसल रूपी सोने का सपना देखता है। किसान मिट्टी को जीवित रखता है और स्वयं जीता है। इस प्रकार यह धरती उस किसान की है जो इस पर मेहनत करके अन्न उपजाता है। അല്ലേ? ആരാണോ കഠിനാധ്വാനം കൊണ്ട് അന്നമുണ്ടാക്കുന്നത് അവർക്കുള്ളതാണ് ഈ ഭൂമി. ഓക്കെ, അടുത്ത ചോദ്യം നോക്കൂ. ഇത് എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. കർഷക ദിവസ് പർ ആപ്കെ വിദ്യാലയ മേം ജാഥ നികാലാ ജാ രഹാ ഹെ. പ്ലക്കാർഡ് കെ ലിയേ സന്ദേശ് വാക്യ ലിഖേം. പ്ലക്കാർഡിന് വേണ്ടിയിട്ട് സന്ദേശവാക്യങ്ങൾ എഴുതാനാണ്. അപ്പോൾ കർഷക ദിവസം എന്നാണ്? ഡിസംബർ ട്വൻറ്റി ത്രീ അല്ലെ? ഡിസംബർ ട്വൻറ്റി ത്രീ ആണ് നമ്മുടെ കർഷക ദിനം. കേരളത്തിലെ ചിങ്ങം ഒന്നാണ് കർഷക ദിനമായിട്ട് ആചരിക്കുന്നത് അല്ലേ? പക്ഷേ ഡിസംബർ ഇരുപത്തി മൂന്ന്, ഡിസംബർ തെയ്സ് ആണ് കർഷക ദിവസം. ആ ദിവസത്തിന് വേണ്ടിയിട്ടുള്ള പ്ലക്കാർഡുകൾക്ക് വേണ്ട സന്ദേശമാണ് എഴുതേണ്ടത്. ഒരെണ്ണം ഇവിടെ തന്നിട്ടുണ്ട്, ജീത്താ രഹേ കിസാൻ. ഇനി എന്തെഴുതാം? ത്യാഗ് ഓർ തപസ്യ കാ ദൂസരാ നാം ഹേ കിസാൻ. കിസാനോം കാ മദദ് കീജിയേ. കിസാൻ കി രക്ഷ ഹമാരി സുരക്ഷ. ഖേത്തി നഹീം തോ ഖാന നഹീം അല്ലേ? അങ്ങനെ ആപ്തവാക്യങ്ങൾ നമുക്ക് പ്ലക്കാർഡിന് വേണ്ടിയിട്ട് എഴുതി ചേർക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് വാക്ക് വാക്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് നാര പ്ലക്കാർഡിന് വേണ്ട സന്ദേശങ്ങൾ നൽകാം. ത്യാഗ് our Tapasya കാ ദൂസരാ നാം ഹേ കിസാൻ. ത്യാഗ് our Tapasya കാ ദൂസരാ നാം ഹേ കിസാൻ. അടുത്ത നോക്കൂ, ഖേത്തി നഹീം തോ ഖാന നഹീം. ഖേത്തി നഹീം തോ ഖാന നഹീം.
അടുത്ത പ്രവർത്തനം സഫലത കെ ലിയെ പരിശ്രം കി ആവശ്യകത ഹേ, നിമ്നലിഖിത ബിന്ദുവും കെ ചർച്ച കരെ ഓർ ലേഖ ലിഖേ. വിജയത്തിൻ്റെ പിന്നിൽ പരിശ്രമം ആവശ്യമാണല്ലേ? പരിശ്രമത്തിൻ്റെ ഫലമാണ് വിജയമെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സഹായക ബിന്ദുക്കൾ താഴെ തന്നിട്ടുണ്ട്. ജീവൻ മേം സഫലത പ്രാപ്ത് കർണ, ഹാർ ധക്കാൻ കാ സാമന കർണ, സംഘർഷ ഭരെ ജീവൻ മേ ആഗെ ബഢ്തേ ജാന, പരിശ്രമ കാ മഹത്വ പഹചാനന, സമാജ് ഓർ ദേശ് കെ വികാസ് മേ പരിശ്രം കാ യോഗദാൻ. ഇവ വച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? ഒരു ചർച്ച ചെയ്ത് ഒരു ലേഖനം കുറിപ്പ് തയ്യാറാക്കേണ്ടത്. നമുക്ക് അവിടെ എന്തൊക്കെ ഉൾക്കൊള്ളിക്കാം? ഇതിൽ ലേഖ കെ ലിയെ ഉചിത ശീർഷക് ലിഖ, ലേഖനത്തിന് ഉചിതമായ ശീർഷകം ഒരു തലക്കെട്ടുണ്ടാകണം. സങ്കേതവും കോ വികസിത് കിയാ ഹെ, തന്നിരിക്കുന്ന ബിന്ദുക്കൾ വികസിപ്പിച്ചെഴുതിയിട്ടുണ്ട്. ഭൂമിക ഓർ ഉപസംഹാർ ഹെ, ആമുഖവും ഉപസംഹാരവും അല്ലെങ്കിൽ എൻഡിങ്ങും ഉണ്ടായിരിക്കണം. ആശയ സ്പഷ്ട ഹെ, ആശയം സ്പഷ്ടമായിരിക്കണം. ഉചിത ഭാഷ കാ പ്രയോഗ കിയാ ഹെ, ഉചിതമായ ഭാഷ പ്രയോഗിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ലേഖനം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നോക്കൂ, मेहनत का फल। जीवन में सफल होने के लिए परिश्रम की आवश्यकता होती है। जीवन में हमें कई कठिन परिस्थितियों का सामना करना पड़ता है। कभी कभी हमें हार का सामना भी करना पड़ता है, परंतु परिश्रमी व्यक्ति थके बिना हमेशा आगे बढ़ता जाता है। समाज और देश के विकास में परिश्रम का योगदान रहता है। जीवन में परिश्रम का महत्व बहुत अधिक होता है। പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കായി വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.